ഹലോ ഗൈസ്, Jinto കപ്പടിച്ചതൊക്കെ PR-നെ വെച്ചിട്ടാണെന്നുള്ള രീതിയിലാണ് Sijo സംസാരിക്കുന്നത്. എങ്ങാനും Sijo ആണ് കപ്പടിച്ചിരുന്നതെങ്കിൽ ഇത് നോർമലായിട്ടുള്ള ജനങ്ങളുടെ വോട്ടിംഗ് കൊണ്ടായിരിക്കുമായിരിക്കും അല്ലേ?
ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോഴേ നമ്മുടെ ഇതിപ്പം ഈ ഇരിക്കുന്ന ഞാൻ തന്നെയാണല്ലോ അല്ലേ? എല്ലാവരും സൂക്ഷിച്ചു നോക്കിയേ. Bigg Boss Malayalam season 6 അവസാനിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വിട്ടു. കാരണം അതിന് താല്പര്യമില്ല, അതിന്റെ ആവശ്യമില്ല. ഇനി കോൺട്രവേഴ്സി ഉണ്ടാവും സ്വാഭാവികമായിട്ട്, അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമെന്നും പറഞ്ഞിരുന്നു. പിന്നെ ഏതൊക്കെ മണലിപ്പെടുത്താന്മാർ പറഞ്ഞു എന്ത് നമ്മളത് കാണാനില്ലെന്നോ എവിടെയോ എവിടെയോ ഒളിച്ചോടി ഇവന് മാളത്തിലൊക്കെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു. സോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് കണ്ടോ ആട്ടാ, മണലിൽ നിന്ന് മാറി നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും, കരയിലോട്ട് കയറുക അപ്പൊ കാണാൻ പറ്റും. സോ അതൊക്കെ വഴിയേ ബാക്കി. <clears throat> അപ്പം നമ്മുടെ ഇനി അടുത്ത കാര്യം എന്ന് വെച്ചാൽ PR ആയിട്ട് ബന്ധപ്പെട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ടുള്ള Jinto PR വെച്ചിട്ടാണ് വിന്നറായി എന്നുള്ള രീതിയിലേക്കുള്ള സംഭവം. ഒന്ന് Sijo പറയുന്നുണ്ട്, സിജോയുടെ ഗ്രൂപ്പ് പറയുന്നുണ്ട്, മറ്റേ അവരുടെ ഒരു പേജിലൊക്കെ വന്നു. അതിന്റെ ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. എന്റെയൊക്കെ പേരതിനകത്ത് മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രം. അപ്പൊ Sijo അളിയനും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ട് സിജോയുടെ ആദ്യം Sijo പറയുന്ന ഒന്ന് കേട്ട് നോക്കാം. Sijo പറഞ്ഞ കേട്ടതിന് ശേഷം നമുക്ക് എന്റെ സൈഡിൽ നിന്നുള്ള കാര്യം ഞാനങ്ങ് പറയാം.
എല്ലാവരും ഹാപ്പി ആയിരുന്നു.
Jinto കപ്പെടുത്തതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണോ?
എനിക്കോ? ഞാൻ എക്സൈറ്റ് ആവുന്നത് വേറെ ആൾ കപ്പെടുക്കുമ്പോ എനിക്ക് എങ്ങനെ എക്സൈറ്റ്മെന്റ് ഉണ്ടാവുന്നു? അങ്ങനെ എനിക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലായിരുന്നില്ല.
അല്ല, പ്രതീക്ഷിച്ചായിരുന്നു.
ഓക്കെ, Jinto കപ്പെടുത്തതിന് സിജോയ്ക്ക് ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല, അതിലൊരു ന്യായമുണ്ട്. കാരണം ഒരു മാനുഷികമായിട്ട് ചിന്തിച്ച് എത്ര കള്ളത്തരം പറഞ്ഞിരുന്നാലും നമ്മുടെ ഉള്ളിൻ്റെ അകത്ത് കിടക്കുന്നത് പുറത്തേക്ക് വരും. കാരണം അങ്ങനെ ഒരു കപ്പെടുത്ത് മറ്റൊരാൾ കപ്പെടുത്തതിന് നമുക്ക് സന്തോഷിക്കേണ്ട കാര്യമില്ല. ആ ഒരു ചോദ്യത്തിനകത്ത് പുള്ളി പറഞ്ഞിട്ടുണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഇതുമില്ല. പക്ഷേ നെക്സ്റ്റ് ഒരു സംഭവമുണ്ട്.
ഇനി വരാൻ പോകുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റുകളൊക്കെ എന്തൊക്കെയാണ് പറയാനിരിക്കുക? ഒരുപാട് കാര്യങ്ങളൊക്കെ സിജോന്
PR കൊടുക്കണം, നന്നായിട്ട് PR കൊടുക്കണം, ശക്തമായിട്ട് PR കൊടുക്കണം. അങ്ങനെ ഉറപ്പ്. അതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്. അതെ, PR
അത് എന്തുകൊണ്ടായിരിക്കുക അങ്ങനെ പറയാൻ കാരണം ഉണ്ടായത്?
കാരണം ഇത്തവണ ഞാൻ ഒരുപാട് PR-നെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളതുണ്ട്.
അപ്പോ വളരെ ആധികാരികമായിട്ട് Sijo പറഞ്ഞിട്ട് പോകുന്നത് PR-നെ കുറിച്ചാണ്. അതായത് ഇനിയുള്ള സീസണിൽ വരുന്ന ആൾക്കാരോട് പറയാനുള്ളത് പുറത്ത് PR-നെ ഏൽപ്പിച്ചിട്ട് പോകണം എന്നുള്ളതാണ്. അതിന്റെ മറുപടി ഞാൻ പിന്നാലെ പറയുന്നുണ്ട്. അതിനു മുമ്പ് വേറൊരു സാധനം കൂടെ കാണിച്ചു തരാം. ഇത് Sijo the hero എന്ന് പറഞ്ഞിട്ടൊരു പേജിൻ്റെ അകത്ത് വന്നതാണ്. അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ സ്റ്റോറിയാണ്. ഫാൻ ബോയ് കട്ട്സ് എന്ന് പറഞ്ഞാൽ എവിടെ ഇട്ടത് ഇങ്ങോട്ട് മാറ്റുക. PR people's relation എന്ന് വെച്ചാൽ വ്യക്തിയല്ല, അവർ ഒരു ഏജൻസിയാണ്. സമ്മർ, മൂപ്പൻ മുതലായ ചാനൽസ് അതിന്റെ ഭാഗമാണ്. ഞാൻ പോലും അറിയാതെ ഞാനൊരു വലിയ സംഭവമായി. സമ്മറേട്ടനുണ്ട് കൂടെ. നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുക ഈ പറഞ്ഞ ചാനൽസിന് പറ്റും, ചെയ്യാൻ ആയിരിക്കും ഉദ്ദേശം. ഓക്കെ, ചെയ്യിക്കാൻ ഓക്കെ പറ്റും. അവർ ചെയ്യുന്ന കാര്യമൊക്കെ വെളുപ്പിക്കാനും റീൽസിലൂടെയും ചാനൽസിലൂടെയും അവർ വെളുപ്പിക്കുകയും പ്രൊമോഷൻ ചെയ്യുകയും ചെയ്യും. ബിഗ് ബോസ് കാണാത്ത social media reviewers and reels മാത്രം കാണുന്ന ഇഷ്ടംപോലെ ആളുകൾ ഉണ്ട്. പ്രമിക രായാവ് ചെയ്തതൊക്കെ വളിയിടുക, പെണ്ണുങ്ങളുടെ ഡ്രസ്സിന് കമന്റ് അടിക്കുന്നതൊക്കെ വെളുപ്പിച്ചത് ഈ PR channels തന്നെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സിജോയുടെ Sijo രാജാവിന്റെ ഭക്തനായിട്ടുള്ള ഒരു ഇതിനകത്ത് വന്നേക്കുന്നത്. ഇനി Sijo പറഞ്ഞതിൻ്റെ അകത്തുള്ള ഒരു മറുപടി പറയാം. അതായത് Sijo പറഞ്ഞു, ഇനിയുള്ള സീസണിൽ വരുന്നവരോട് പറയാനുള്ള ഒരു മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല PR-നെ ഏൽപ്പിച്ചിട്ട് പോവുക. അപ്പോ ഈ ശ്രീരാജ് വാളത്തുങ്കൽ ആരാണ് Sijo? Sreeraj Valathunkal എൻ്റെ ഫ്രണ്ടാണ്, കോമൺ ഫ്രണ്ടാണ്. Sijo ബിഗ് ബോസിനെ കുറിച്ച് വരുന്ന സീസണിൽ സംസാരിക്കും. സിജോയ്ക്ക് ഇഷ്ടപ്പെടുന്ന അവിടെ നല്ല ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയോ സപ്പോർട്ട് ചെയ്യും. അപ്പോ നിങ്ങളുടെ ഈ ഫാൻ പേജിന്റെ അകത്ത് വന്നതുപോലെ നിങ്ങളും പറയുമോ? അല്ലെങ്കിൽ അതുപോലെ ആ സമയത്ത് വേറെ ഏതെങ്കിലും ഫാൻ പേജിന്റെ അകത്ത് വരുന്നത് Sijo ഒരു PR ആണ്. ഇപ്പൊ നമ്മുടെയൊക്കെ പേരെടുത്ത് വെച്ചാൽ പറഞ്ഞേക്കണം, മൂപ്പൻ സമ്മറൊക്കെ ഇതിന്റെ PR-ന്റെ ഭാഗമാണ്, ഇവരൊക്കെ ഒരു ഏജൻസി ആണെന്നൊക്കെ പറയുന്നത്. അപ്പം Sijo ഒരു യൂട്യൂബറും കൂടെയാണ്, നമ്മുടെ ആ ഒരു കമ്മ്യൂണിറ്റിക്കകത്ത് പെടുന്ന ഒരാളാണ്. സിജോയ്ക്കൊക്കെ വളരെ ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും. ഞാനൊക്കെ ഏതെങ്കിലും ഈ Jinto യുടെയൊക്കെ PR എടുത്തിട്ട് നിൽക്കുന്ന ഒരാളാണെന്നൊക്കെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കണ്ടെത്താനോ അറിയാനോ പറ്റുന്ന ഒരാളാണ് Sijo, സായിയൊക്കെ. കാരണം അവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും നമ്മൾ എവിടെയെങ്കിലും PR എടുത്തിട്ടുള്ളവരാണോ ഇതിനു മുമ്പ്, അങ്ങനെ ഒരു പാരമ്പര്യം നമുക്കുണ്ടോ, ചരിത്രം ബിഗ് ബോസിലുണ്ടോ, അതിനുശേഷം ഇപ്രാവശ്യം അല്ല ആദ്യമായിട്ട് PR എടുത്തതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. Sijo ആദ്യം സമ്മതിക്കേണ്ടത് തോൽവിയാണ്. സ്വന്തം തോൽവി അങ്ങ് സമ്മതിച്ചേക്കണം. ഓക്കെ, Sijo നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, ടോപ്പ് 5-ൽ എത്തുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പിന്നെ സിജോയുടെ റീ എൻട്രി സമയത്ത് അവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്നുള്ള കാര്യങ്ങളൊക്കെ ചിലർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. നിങ്ങളും അവിടുത്തെ ക്രിയേറ്റേഴ്സുമായിട്ടൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നു. പിന്നെ നിങ്ങൾ അവിടെ ടോപ്പ് 3യിലേക്ക് എത്തിക്കുമെന്നും അവിടെ അത് എത്തിക്കാതെ നിങ്ങൾ ഇറക്കിയതിന്റെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ, ദേഷ്യം ഉണ്ടെന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിയുന്നു. സത്യമോ ഇല്ലയോ അതൊക്കെ പുറത്ത് വരേണ്ട കാര്യങ്ങൾ. അപ്പൊ സിജോയെ പോലെ ഒരാള് ബിഗ് ബോസ് കഴിഞ്ഞു, അതിനകത്തൊരു വിന്നർ ഉണ്ടായി, അതിനകത്ത് എക്സൈറ്റ്മെന്റ് ഉണ്ടാവത്തില്ല, അയാളോട് താല്പര്യം ഉണ്ടാവത്തില്ല, താല്പര്യം കുറവുണ്ടാവാം, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് ബിഗ് ബോസിന്റെ അകത്താണ് ഗെയിം നടന്നത്. ഗെയിം കഴിഞ്ഞ് ഫിനാലെ കഴിഞ്ഞതിന് ശേഷവും ആ ഒരു സാധനം ദേഷ്യവും മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അയാളോട് ആ ഒരു പുച്ഛ മനോഭാവം വെച്ച് പുലർത്തേണ്ട കാര്യമുണ്ടോ? ഈ സീസണിലെ ഏറ്റവും പ്രകടമായിട്ടുള്ള കുറെ ഈഗോ നമുക്ക് കാണാൻ പറ്റും. അതായത് Jinto കപ്പടിച്ചു, Jinto കപ്പടിച്ചിട്ട് എത്ര കണ്ടസ്റ്റൻസ് ആണ് Jinto സാധാരണ ഇത് എല്ലാത്തിനും എന്തിനും ഏതിനും ഈ ഫാൻ പേജിന്റെ അകത്ത് അവിടെ കൂടെ ഇവിടെ മുക്കിന് മൂലയിലുള്ള സാധനങ്ങൾ വരെ ഇവരൊക്കെ എടുത്ത് സ്റ്റോറി ഇടുന്ന ആൾക്കാർ ഈ പുള്ളിയെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി എത്ര ആൾക്കാരാ, എത്ര ഈ ഒരു സീസണിന്റെ അകത്തുള്ള എത്ര പേരാണ് ഒരു സ്റ്റോറിയെങ്കിലും ഇട്ട് അയാളെ എന്താ പറയാ ഒരു വിന്നർ എന്നുള്ള ലെവലിൽ ഒരു അപ്രീസിയേഷൻ കൊടുത്തത്? ഒന്നോ രണ്ടോ പേരുണ്ടെന്നൊക്കെ തോന്നുന്നു, ബാക്കി എന്തുകൊണ്ട് ചെയ്തിട്ടില്ല? അതിന്റെ കാരണം വേറൊന്നുമല്ല, അത് കടുത്ത ഇവർക്ക് എല്ലാവർക്കും താല്പര്യമില്ലാത്ത ഒരാൾ തന്നെയാണ് ഈ Jinto. ആ Jinto കപ്പടിക്കൂല എന്നൊക്കെ ഇവരങ്ങ് ഉറച്ചു വിശ്വസിച്ചു. അതുകൊണ്ട് Jinto പുറത്തിറങ്ങിയപ്പോ Jinto ജയിച്ചത് PR എന്നുള്ള ലെവലിലാണ്. ശരിയാണ്, ജിന്റോയ്ക്ക് PR ഉണ്ടായിരുന്നു. ഈ കണ്ട കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകരായിരുന്നു ജിന്റോയുടെ PR. അതല്ലെങ്കിൽ പിന്നെ ജിന്റോയ്ക്ക് കപ്പടിക്കാൻ പറ്റത്തില്ലല്ലോ. പലതരത്തിലുള്ള കളികളൊക്കെ നടന്നിട്ടും അത് കടന്നു വന്ന് ഈ പുള്ളിക്കാരൻ കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ സീരിയസ്ലി അദ്ദേഹത്തിനൊരു എന്താണ് ഒരു PR സെറ്റായിട്ടാണ് പോയിരിക്കുന്നത്. അത് സെറ്റാന്ന് വെച്ചാൽ ഈ പറഞ്ഞ കണക്കിന് Sijo അകത്ത് പോയി പറഞ്ഞില്ലേ, താനാസ് എന്താ കൂട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് മാസ് ഡയലോഗ് അടിക്കാൻ വേണ്ടി Sijo അവിടെ കിടന്ന് ചക്രശ്വാസം വലിച്ചിട്ട് മാസ് മുൻകാല സീസണിലെ റോബിനും മാരാരും എല്ലാം കൂടെ ചേർന്ന ഒരു കോമ്പിനേഷൻ എടുത്ത് പ്രയോഗിക്കാൻ ശ്രമിച്ച സമയത്ത് അത് ഫെയിലിയർ ആയിരുന്നുവെങ്കിൽ ക്രിഞ്ച് അടിച്ചിരുന്നു പലതും. അത് അടിച്ചിരുന്നുവെങ്കിലും ആ ഒരു സാധനം വെച്ചിട്ട് ഒരുപാട് നാൾ മുമ്പോട്ട് പോയി. അതിനുശേഷം നിങ്ങളുടേതല്ലാത്തൊരു കാരണത്താൽ നിങ്ങൾ പുറത്തു പോയി. നിങ്ങൾ തിരിച്ച് വരണമെന്ന് ആഗ്രഹിക്കുകയും അതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനും അപ്പോഴും. പക്ഷെ എനിക്ക് നിങ്ങളുടെ ഗെയിമിനോട് എനിക്ക് അപ്പോഴും വലിയ താല്പര്യമില്ലായിരുന്നു, ഇപ്പോഴും താല്പര്യമൊന്നുമില്ല. എന്നാലും നിങ്ങൾ ടോപ്പ് 5ലേക്ക് എത്തും എന്നുള്ള കാര്യമൊക്കെ, കാരണം കാട്ടുതീ തന്നെ ഒരുപാട് കാട്ടുതീ പറഞ്ഞു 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 ഒരു തീ വിട്ടില്ല. പിന്നെ ഒരു ചോദ്യം ചോദിക്കാനുള്ളത് വിനുവോ അങ്ങനത്തെ ഒരു പുള്ളിക്കാരന്റെ ചാനലുണ്ടല്ലോ, ആ പുള്ളിക്കാരൻ അപ്പോ സിജോയുടെ PR ആണെന്ന് പറഞ്ഞാൽ എന്ത് ഇങ്ങനെ അംഗീകരിക്കായിരിക്കും? നമ്മുടെ നിങ്ങളുടെ തന്നെ ഈ ആർമി പേജുകളും ഗ്രൂപ്പുകളും അതെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് ഒരു കണ്ടസ്റ്റന്റിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പേര് മാറ്റിയതും അതിന്റെ ടീമുകളെല്ലാം കൂടെ ക്ലാഷ് ആയതും അതിന്റെ വോയിസ് ക്ലിപ്പ് അടക്കമൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് PR ശരിക്കും ആർക്കാ ഉണ്ടായിരുന്നത്? ഈ Jinto എന്നുള്ള വ്യക്തിയെ മൊത്തത്തിൽ തോൽപ്പിക്കണം എന്നുള്ള ഒറ്റ ഇന്റൻഷനോടുകൂടി പുറത്തു വന്ന കണ്ടസ്റ്റൻസും അവരുടെ എല്ലാ ആൾക്കാരും ഒരുമിപ്പിച്ച് അകത്ത് അയാളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, അയാളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം നടത്തിയതിനെ നമ്മളെല്ലാവരും കണ്ടതല്ലേ? അപ്പൊ PR ശരിക്കും ഉണ്ടാക്കിയത് നിങ്ങളൊക്കെ അല്ലേ? നിങ്ങളൊക്കെ തന്നെയാണ് റിയൽ PR എന്ന് വെച്ചാൽ Jinto എന്നുള്ള വ്യക്തി ജയിക്കാനുള്ള ഒരു കാരണം പോലും നിങ്ങളൊക്കെയാണെന്ന് മാറി എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് വെറുതെ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു, അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നിങ്ങളുടേതായിട്ടുള്ള ഇനി അടുത്ത് ചാനലിൽ വന്നിരുന്നിട്ട് Sijo സംസാരിക്കുന്ന സമയത്ത് നെക്സ്റ്റ് സീസൺ വരുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് വല്ല ബിബിയെ കുറിച്ച് വല്ലതും പറയുവാണെങ്കിൽ അന്ന് പറഞ്ഞാലോ Sijo ആരുടെയൊക്കെ PR ആണെന്ന് പറഞ്ഞാലോ സമ്മതിക്കും? നമ്മുടെയൊക്കെ പേരൊക്കെ എടുത്ത് വെച്ചിട്ടാണ് നിങ്ങളുടെയൊക്കെ ഫാൻ പേജൊക്കെ എടുത്തിട്ടേക്കുന്നത്. എന്തായാലും എനിക്ക് Sijo അടുത്ത് എനിക്ക് യാതൊരു വിരോധവും കാര്യങ്ങളൊന്നുമില്ല, കാരണം ഇതൊക്കെ ഗെയിം കഴിഞ്ഞു. ഇനി അറിയാൻ വേണ്ടിയിട്ടുള്ളവർക്ക് കുറച്ചുകൂടി കുറച്ച് കാര്യങ്ങൾ പറയാം. BB കഴിഞ്ഞു, സീസൺ 6 കഴിഞ്ഞു. സീസൺ 6ഉമായിട്ട് ബന്ധപ്പെട്ട കോണ്ടന്റുകളുടെ കോൺട്രവേഴ്സി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അഡ്രസ് ചെയ്യും. അല്ലാതെ ഇപ്പൊ തൽക്കാലം ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനുള്ള ഒരു സംഭവങ്ങളോ ഒന്നും നിലവിൽ ഒന്നുമില്ല. ഇനിയിപ്പോ കോൺട്രവേഴ്സി മറ്റുള്ള കാര്യങ്ങൾ, പിന്നെ കുറെ കേസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതിനൊക്കെ പറഞ്ഞാൽ നമ്മൾ നിയമപരമായിട്ട് നേരിടുന്നേ. ഇതിനു മുമ്പ് വന്നില്ലേ, അപ്പൊ ഇനി വന്നു കഴിഞ്ഞാൽ അതങ്ങ് നേരിടും, അത്ര തന്നെ ഉള്ളൂ. അതിനെക്കുറിച്ച് വീണ്ടും വർത്തമാനം പറയാനും താല്പര്യമൊന്നുമില്ല. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കോലിട്ട് കുത്തുന്നവന്മാർക്ക് കുത്തിക്കൊണ്ടിരിക്കുക, നിങ്ങൾ കുത്തിക്കൊണ്ടിരിക്കും, നിന്റെയൊക്കെ പണി അതാണല്ലോ. അതുകൊണ്ട് ആ പരിപാടി നടത്തിക്കൊണ്ടിരിക്കൂ. അതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ കാണുന്നതായിരിക്കും. സോ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നത് ഗൈസ്, ബൈ.